മൂന്ന് വിഭാഗത്തിൻ്റെ പ്രാർത്ഥന അള്ളാഹു തട്ടിക്കളയുകയില്ലെന്ന് ഖാല റസൂലുള്ളാഹ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, സലാസത്തുൻ ലാ തുറദ്ദു ദഅവതുഹും അസ്സായിമു ഹത്താ യുഫ്തിർ. അള്ളാഹുവിന് വേണ്ടി നോമ്പെടുക്കുന്ന ഒരു നോമ്പുകാരൻ നോമ്പ് മുറിക്കുന്നവരെ അവരുടെ പ്രാർത്ഥനയ്ക്കുത്തരമുണ്ട്. വൽ ഇമാമുൽ ആദിലു, നീതിമാനായ ഒരു രാജ്യത്തിൻ്റെ ഭരണാധികാരി ദുആ ചെയ്താൽ ആ ദുആക്ക് ഉത്തരമുണ്ട്. വദഅവത്തുൽ മദ്ലൂം, ളുൽമിന് വിധേയമായ, അനീതിക്ക് വിധേയനായ വിധേയയായ ഒരാണിൻ്റെയോ പെണ്ണിൻ്റെയോ പ്രാർത്ഥനക്കും ഉത്തരമുണ്ട്. യർഫഉഹല്ലാഹു ഫൗഖൽ ഗമാം, മേഘങ്ങൾക്ക് മീതെ കൂടെ അല്ലാഹു തആല അവരുടെ പ്രാർത്ഥനയെ ഉയരങ്ങളിലേക്ക് കൊണ്ടുപോകും. വതുഫ്തഹു ലഹാ അബ്വാബുസ് സമാ, ആകാശത്തിൻ്റെ വാതിലുകൾ വേദനിക്കുന്നവൻ്റെ, ആരാണോ അവരെ വേദനിപ്പിച്ചത്, അനീതി ആരാണോ കാണിച്ചത്, ആ മനുഷ്യരോടുള്ള ദേഷ്യം അള്ളാഹുവിൻ്റെ മലക്കുകൾ വരെ പ്രകടിപ്പിക്കുന്നതാണ്. അക്രമത്തിന് വിധേയമായ മനുഷ്യൻ്റെ പ്രാർത്ഥന അള്ളാഹുവിൻ്റെ ഹദറത്തിലേക്ക് ഉയരും. വഇസ്സതി വജലാലി ലഅൻസുറന്നക വലൗ ബഅദ ഹീൻ, നിന്നെ ഞാൻ സഹായിക്കും. വലൗ ബഅദ ഹീൻ, പെട്ടെന്ന് തന്നെയാവാം. വലൗ ബഅദ ഹീൻ, ഒരൽപ്പം കഴിഞ്ഞിട്ടെങ്കിലും നിന്നെ ഞാൻ സഹായിക്കുക തന്നെ ചെയ്യുമെന്ന് അള്ളാഹു അവൻ്റെ ഇസ്സത്തിനെയും ജലാലിനെയും മുൻനിർത്തി സത്യം ചെയ്തുകൊണ്ട് അള്ളാഹു പറയുന്നുവെന്ന് അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.